ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഋഷികേഷ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടയ്ക്കാമരത്തിൻ്റെ ഒരു കൊല അടയ്ക്ക ഉണ്ടായിട്ട് അത് പൊട്ടിക്കാനാണ് കേട്ടോ. നമ്മളത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ നല്ല മുറുക്ക കെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇത് കയറട്ടെ. കയറുമ്പോൾ സൂക്ഷിച്ചൊക്കെ കയറണം, കാരണം തെന്നും. നമ്മളങ്ങനെ കയറി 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 മുകളിലെത്തിയിട്ടുണ്ട്. നമുക്ക് തൽക്കാലത്തേക്ക് ഇവിടെ പിടിക്കുക, എന്നിട്ട് ഇത് കൊട വലിച്ചിടും. ഇത് വലിച്ചിട്ട് പോരുന്നില്ല, അത് ഫുള്ളായിട്ട് ഉണങ്ങിയിട്ട് ഒടിഞ്ഞേക്കണതാ. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും കയറി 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 അടക്കുള്ളവിടത്തേക്ക് എത്തിയിട്ട് നമ്മൾ നമ്മുടെ ആയുധം കൊണ്ട് നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അരിവാള് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് പൊട്ടിക്കൽ എളുപ്പമുള്ള പരിപാടിയല്ല. എന്തായാലും ഇത് കൊത്തണം. നിൽക്കട്ടെ കേസ്, വലിച്ചു നോക്കാം ആദ്യം, എന്നിട്ടാണ് കൊത്തല്. വലിച്ചാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില അടക്കയിൽ മാത്രമേ കിട്ടാറുള്ളൂ, അതത്ര ബലം കുറവാണെങ്കിൽ. നമ്മൾ മുറിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്. ഒഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഈ ഒരു നാരായിട്ട് ഇത് ബന്ധപ്പെട്ടിരിക്കണോണ്ടേ അരിവാളുടെ കണ്ടേ കാര്യം നടത്തി. നമ്മളെന്തായാലും സംഭവം കൊത്തി മുറിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അടുത്ത കൊല വലിക്കാൻ കേട്ടോ. കിട്ടിയിട്ടുണ്ട്. ഈ കൊല ഇനി നിലത്തേക്ക് ഇട്ടാ കുറേ ചെതറുട്ടാ. എല്ലാവരും ഒന്ന് കണ്ടോളേ. ഇത് നമുക്ക് എന്തായാലും കൈ കൊണ്ട് ഇറക്കാതാവും നല്ലത്. നമ്മൾ ഇറങ്ങി വരികയാണ്. നമ്മൾ ഇറങ്ങി വരുമ്പോൾ അരിവാളെടുക്കാൻ പറഞ്ഞാലേ പണി പോകണം. അരിവാൾ തട്ടിട്ടുണ്ട്. നമുക്കങ്ങനെ നിലത്തേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. ഇതാണ് നമ്മൾ പൊട്ടിച്ച കൊല. ഇതിൻ്റെ ഒപ്പം ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കുറേ വെള്ളം കൊത്തിയപ്പോഴേ മുകളിൽ കയറി അരിവാള കൊണ്ട് കൊത്തിയപ്പോൾ ഇതൊന്നും കുറേ നിലത്ത് വീണു. അപ്പോൾ പിന്നെ ഇതിനി നോക്കണ്ട. ദേ നോക്കിക്കോ, ഇതാണ് മംഗള ടൈപ്പ് അടയ്ക്കണ്ട. ഇത് കണ്ട, ഇത് മാത്രല്ല ഈ കഴുകുമ്പോഴത്തെ ഒപ്പം നമ്മൾ പൊട്ടിച്ചു എന്നുള്ളൂ. ഇപ്പൊ കുറേ കഴുകുമ്പോഴത്തെ ഇങ്ങനെ ഉണ്ട്. ഈ സീസണിൽ ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കാര്യമായിട്ട്. മംഗള ടൈപ്പ് മാത്രമാണ് ഈ സീസണിൽ ഉണ്ടായിക്കണത് കാര്യമായിട്ട്. അപ്പം എല്ലാവർക്കും അടക്ക വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.